നമസ്കാരം, Siddhi Collections പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കുറച്ച് ഡെയിലി വെയറായിട്ട് ധൈര്യമായിട്ട് നിങ്ങൾക്ക് ദിവസം ഇടാൻ പറ്റുന്ന കുറച്ച് കളക്ഷൻസാണ്. അപ്പോൾ അതിൽ ആദ്യം തന്നെ നമ്മുടെ ഏറ്റവും ട്രെൻഡിങ് ആയിട്ട് നമ്മൾക്ക് പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു സാധനമാണ് ഇത്. ഈ ഒരു Second stud അല്ലെങ്കിൽ റിങ് എന്ന് പറയുന്നത്, ഇയർ റിങ്. ഇത് ഇങ്ങനെയാണ്. ഇത് ഇവിടെ ബാക്കിലാണ് ഓപ്പൺ ചെയ്യുന്നത്. ഓപ്പൺ ചെയ്ത് ദേ ഇതിൻ്റെ ഫ്രണ്ടിലത്തെ വ്യൂ ഇങ്ങനെയാണ്. നല്ല ഭംഗിയുള്ളൊരു ഡിസൈനിലാണ് വരുന്നത്. ഇത് ഞാൻ എൻ്റെ മോക്ക് ഇട്ടിട്ടുണ്ട്, സിദ്ധിക്ക്, കൊച്ചു കുഞ്ഞിന്. അവൾ ഇനി ഒരു ആറുമാസം ഇത് തന്നെ ആയിരിക്കും ഇടുക. കാര്യം അത്രയും പെർഫെക്ഷനാണ്. ഇത് ഇവിടുത്തെ ഇവിടെ നിൽക്കുന്ന കുട്ടി ഇട്ടിട്ടുണ്ട്. അവക്ക് അവളോടും ചോദിച്ചു ഗോൾഡ് ആണോന്ന്. അത്രയും പെർഫെക്ഷനാണ്. ഇതിൻ്റെ റേറ്റാണ് ഏറ്റവും അടിപൊളി, അമ്പത് രൂപയേ ഉള്ളൂ. കണ്ടോ, ഇത് ഇങ്ങനെയാണ് അതിൻ്റെ ഒരു ഡിസൈൻ വരുന്നത്. ഒരു ഇതാ ഒരു ട്രയാങ്കുലർ പോലെ നിറച്ച് സ്റ്റോൺസ് കൊടുത്തിട്ട് ഡെയിലി നിങ്ങൾ എത്ര നാൾ വേണോ ഡെയിലി വെയറായിട്ടിട്ടു ഒരു കുഴപ്പമില്ല. ദിവസം ഊരാൻ സമയമില്ലാത്ത എല്ലാവർക്കും ഭയങ്കര ഹെൽപ്പായിരിക്കും. അമ്പത് രൂപ. അടുത്തത് ദേ ഈ ഒരു ഈ ഒരു ഡിസൈനാണ്. അതിൻ്റെ തന്നെ കുറച്ചൊരു മാറ്റമുള്ള ഡിസൈനാണ്. നല്ല എന്താ പറയുക, ഒരു സ്റ്റാർ പോലെ വരുന്നൊരു ഡിസൈനാണ്. കുറച്ചുകൂടെ നല്ല ഭംഗിയുണ്ട്. അതും നല്ലതാട്ടോ, കാരണം അത് ആ ഒരു ബോർഡർ നന്നായിട്ട് എടുത്തറിയും. ഇത് ഒരു സിമ്പിളാണ്. ഇത് നിങ്ങൾക്ക് മൂക്കുത്തിയായിട്ടും Second സ്റ്റഡായിട്ടും മെയിൻ ഇയറിംഗ് ആയിട്ടും ഇടാൻ പറ്റും. കണ്ടോ, കുഞ്ഞു കമ്മലിടുന്നവർ, അതായത് സ്റ്റഡ് ഇടുന്നവർ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ കുഞ്ഞു വാവമാർക്ക് ദിവസം ഇടാനായിട്ടും സ്കൂളിലോട്ടിട്ട് കൊടുക്കാനും ഒക്കെ നല്ലതായിരിക്കും. അപ്പോൾ എല്ലാം ഈ ഒരു ഐറ്റത്തിൽ വരുന്ന എല്ലാം റേറ്റ് അമ്പതാണ് വരുന്നത്, ഈ ഒരു പാറ്റേണിൽ വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഡിസൈനാണ്. നല്ല ഭംഗിയാണ്. നല്ല കവർ ചെയ്തിട്ട് സ്റ്റോൺസ് ഒക്കെ കൊടുത്തിട്ട് അടിപൊളിയാണ് കാണാനായിട്ട്. അതും അമ്പത് തന്നെയാണ് വരുന്നത്. ഞാനിത് എടുക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ഇതിനകം കണ്ടോ നല്ല ചെറുതാണ്, ചെറിയ കമ്മലാണ്. ഇത് നിങ്ങൾക്ക് Second സ്റ്റഡായിട്ട് മുക്കുത്തിയായിട്ട് അടിപൊളിയായിട്ട് നിങ്ങൾക്ക് വെയർ ചെയ്യാൻ പറ്റും. കണ്ടോ, ഇതാണ് അതിൻ്റെ ഒരു പാറ്റേൺ വരുന്നത്, ഫ്രണ്ടിൽ നിന്നുള്ള വ്യൂ. അപ്പോൾ ഇതിൻ്റെ തന്നെ ചെറിയൊരു വ്യത്യാസത്തിലുള്ളതുകൊണ്ട് ദേ ഇങ്ങനെയാണ് അതിൻ്റെ സ്റ്റോൺ അറേഞ്ച്മെൻറ്റ് വരുന്നത്. ഞാൻ അതുകൂടെ ഒരുമിച്ച് കാണിക്കാവേ. അപ്പോൾ ഇത് ഇങ്ങനെയാണ് അതിൻ്റെ ഒരു സ്റ്റോൺ അറേഞ്ച്മെൻറ്റ് വരുന്നത്. അപ്പോൾ നമ്മൾ തൊട്ട് മുമ്പ് കണ്ടത് ഇതാ, ഇത് രണ്ട് രണ്ട് ഓരോന്ന് വെച്ച് കാണിക്കാം. കണ്ടോ, ഇങ്ങനെയാണ് ഡിസൈൻ വരുന്നത്. എല്ലാം അമ്പത് രൂപ തന്നെയാണേ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഡിസൈനാണ്. രണ്ട് സ്റ്റോൺസ് രണ്ട് സൈഡിലും വന്നിട്ട് സെൻറ്ററിൽ പിങ്ക് സ്റ്റോണാണേ. നല്ല ഭംഗിയാണ് ഇത് കാണാൻ. നമുക്ക് അഴിച്ച് കാണാവേ. നെക്സ്റ്റ് വരുന്നത് ഇത് ഈ ഇതാ ഇത് തന്നെ. നെക്സ്റ്റ് അല്ലല്ലോ, നമ്മളിത് കണ്ടാണല്ലോ. ഇത് കണ്ടോ, രണ്ട് സൈഡിലായിട്ട് സ്റ്റോൺസ് വന്നിട്ടുണ്ട്. ഇനി ഇത് ഇതിൻ്റെ തന്നെ സെൻറ്ററിൽ കിട്ടുന്നുണ്ടല്ലോ അല്ലേ, സെൻറ്ററിൽ വൈറ്റ് സ്റ്റോൺ വരുന്നുണ്ട്. അതേപോലെ തന്നെ വലിയ സ്റ്റോൺ സെൻറ്ററിൽ വരുന്നത് കണ്ടോ.
അപ്പോൾ ഇതൂടെ നമുക്കൊന്ന് അഴിച്ചു നോക്കാം. കണ്ടോ, സെൻട്രലത്തേത് വലിയ സ്റ്റോണും രണ്ട് സൈഡിൽ രണ്ട് രണ്ട് കുഞ്ഞു സ്റ്റോണും. നമ്മൾ കണ്ട പിങ്കിൻ്റെ തന്നെ വൈറ്റ് വൈറ്റ് വെർഷനാണ്, അമ്പത് തന്നെയാണേ. അടുത്ത ഡിസൈൻ കുറച്ച് തിക്നെസ് ഉള്ളതാണ്. അതായത് ഫ്രണ്ടിൽ നിന്നുള്ള വ്യൂ കുറച്ച് വലിപ്പം ഉണ്ടായിരിക്കും. ഇതിപ്പോൾ ഞാൻ അഴിക്കേണ്ട കാര്യമില്ല, കാര്യം ഓൾറെഡി നല്ല ക്ലിയർ ആയിട്ട് ഇത് കിട്ടും. മനസ്സിലായോ? നമ്മൾ കണ്ട കുഞ്ഞി കമ്മലില്ലേ പ്ലെയിൻ വരുന്നത്, അതിന് രണ്ട് സൈഡിലായിട്ടൊരു ഒരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട് ഫ്രണ്ടിൽ. അതിൻ്റെ തന്നെ ദേ ഇങ്ങനൊരു ബട്ടർഫ്ലൈ പോലൊരു ഡിസൈനും കൊടുത്തിട്ടുണ്ട്. ഇതിടുമ്പോൾ ഈ ഒരു ഭാഗം ഫ്രണ്ടിൽ വരും. ഇപ്പോൾ കമ്മൽ മാത്രമായിട്ട് ഇടുന്നവർക്ക് വേണമെങ്കിൽ ഇങ്ങനെ ഇച്ചിരി കനമുള്ളത് വേണമെങ്കിൽ സെലക്ട് ചെയ്യാം. കുഞ്ഞൊരു നല്ല ഭംഗിയുള്ളൊരു സ്റ്റഡ്, ഗോൾഡ് സ്റ്റഡ് ഇട്ട പോലെ ഇരിക്കും. അതിനും അമ്പതേ ഉള്ളൂ കേട്ടോ. അതാണ് അതിൻ്റെ പ്രത്യേകത. അതിനും അമ്പത് രൂപയേ വരുന്നുള്ളൂ. ഇത് വരുന്നത് ദേ പ്ലെയിൻ്റെ ഒരു രണ്ടാമതൊരു ഡിസൈൻ കാണിച്ചില്ല, അതിൻ്റെ താഴോട്ടൊരു കുട്ടി ഹാങ്ങിങ് കണ്ടോ, ഒറ്റ സ്റ്റോണുള്ളൊരു ഡ്രോപ്പ് കൊടുത്തിട്ടുള്ളതാണ്. കുഞ്ഞു വാവന്മാർക്കൊക്കെ കമ്മൽ താഴെ തന്നെ ഇടുമ്പോഴും വേണമെങ്കിൽ Second സ്റ്റഡിലൊക്കെ ഒരു വെറൈറ്റി ട്രൈ ചെയ്യാം, അടിപൊളിയായിരിക്കും. അമ്പത് തന്നെ ഉള്ളൂ ഇതിൻ്റെ റേറ്റ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ദേ ഈ ഒരു ഡിസൈനാണ്. അതായത് ഒരു കണ്ടോ, ഒരു സിഗ്സാഗ് പോലെ ഒരു സ്ക്വയറിൻ്റെ ഒരു സിഗ്സാഗ് ഷേപ്പിലാണ് അകത്ത് സ്റ്റോൺ കൊടുത്തേക്കുക കണ്ടോ, എസ് എസ് പോലെ വരുന്നൊരു ഡിസൈനിൽ. അപ്പോൾ അത് കുറച്ചൊരു തിക്നെസ് വരുന്നുണ്ട് കമ്പാരിറ്റീവ്ലി. നല്ല ഭംഗിയാണ് അതും കാണാനായിട്ട്. അമ്പത് രൂപയുള്ളേ. അപ്പോൾ മൊത്തം നമ്മൾ പത്ത് ഡിസൈൻസാണ് കൊണ്ടുവന്നേക്കുന്നത്. ഞാൻ ഓപ്പൺ ചെയ്ത കമ്മലുകളെല്ലാം ഞാൻ എൻ്റെ കയ്യിൽ അടുക്കി വെച്ചിട്ടുണ്ട്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഡിസൈൻ ഇതിലുണ്ട്. നാല് ഡിസൈൻ കുറച്ച് വലിപ്പമുള്ളതുകൊണ്ടാണ് ഞാൻ അഴിച്ച് കാണിക്കാൻ. ഞാൻ മാത്രമല്ല സമയം ഒത്തിരി പോവും. അപ്പോൾ എല്ലാം അമ്പത് രൂപയേ ഉള്ളൂ. ഡെയിലി വെയറായിട്ട് ഇടാൻ പറ്റുന്ന ഏറ്റവും അടിപൊളി കളക്ഷനാണ്. നമ്മൾ തന്നെ ഇതിൻ്റെ നൂറ് നൂറ്റി പത്ത് അറുപതാണ് സ്റ്റാർട്ടിങ് വന്നുകൊണ്ടിരുന്നത്. അപ്പം നമുക്ക് ഇതിൻ്റെ തന്നെ എന്താണ് ഓക്സിഡൈസ്ഡ്, അതായത് സിൽവർ കളറിൽ വരുന്നതുണ്ട്. ഡബിൾ ലെയറിലാണ് വരുന്നത്. ഗോൾഡിൽ ഈ ഡബിൾ ലെയർ ഇല്ല കേട്ടോ. അപ്പോൾ സിൽവറിൽ ഈ ഡബിൾ ലെയറിൻ്റെ റേറ്റ് വരുന്നത് അറുപത് രൂപയാണേ. രണ്ട് ലെയറായിട്ടാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ദേ ഒരു റൗണ്ട് ഷേപ്പിൽ കണ്ടോ, റൗണ്ട് സ്പെസിഫിക്കായിട്ട് എടുത്ത് നിൽക്കുന്ന രീതിയിലാണ് ഡബിൾ ലെയർ വരുന്നത്. അപ്പോൾ അതിൻ്റെ റേറ്റും അറുപത് തന്നെയാണേ. ഇനി വരുന്നത് സിംഗിൾ ലെയറാണ്. നമ്മൾ നേരത്തെ കണ്ട സിൽ ഗോൾഡിലുള്ള അതേ അതിൻ്റെ തന്നെ സിൽവറിൻ്റെ രണ്ട് വലിപ്പം. നമ്മൾ കണ്ട കുഞ്ഞ് വലിപ്പമാണിത്, അമ്പത് രൂപ. അതിൻ്റെ തന്നെ വലിയ വലിപ്പമാണ്, തിരിച്ച് ഞാൻ കാണിക്കുന്നതല്ലേ, ഇതാ അതിൻ്റെ തന്നെ വലി തൊട്ട് വലിപ്പമാണിത്. കുറച്ചുകൂടെ കാതിന് കട്ടിയുള്ളവർക്കും കുറച്ച് വലിപ്പം വേണമെന്നുള്ളവർക്കും ഇതെടുക്കാം. നമ്മൾ നേരത്തെ കണ്ട സെയിം സൈസാണ് ഇത്, അമ്പത്. അപ്പോൾ ഗോൾഡിൽ ഈ വലിപ്പമുള്ളതില്ല, കുഞ്ഞത് മാത്രമേ ഉള്ളൂ, കുട്ടി കുട്ടി സൈസിൽ. അപ്പം എല്ലാ റേറ്റും കൂടുതൽ അമ്പതിൻ്റെയാണ്. ഈ ഡബിൾ ലെയർ ഓക്സിഡൈസിലുള്ള അതിന് മാത്രമാണ് അറുപത്, ബാക്കി എല്ലാം അമ്പതാണ്. അപ്പം നമുക്ക് കുറച്ച് ഞാൻ ഇട്ടേക്കുന്ന പോലത്തെ ഏടിയുടെ ഡെയിലി വെയർ ആയിട്ട് ഇടാൻ പറ്റുന്ന കുറച്ച് കമ്മൽ കുറച്ച് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അത് തുടങ്ങാം. നോക്കിക്കേ, ഒരുപാട് പേര് അന്ന് ചോദിച്ചിട്ട് കിട്ടാതിരുന്ന നല്ല ഭംഗിയുള്ളൊരു കമ്മലാണ് ഇത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി നാൽപ്പത് രൂപ കേട്ടോ. നല്ല എ ഡി സ്റ്റോൺസ് വന്നിട്ട് ദേ നല്ല ഫ്ലെക്സിബിളായിട്ടുള്ള ഹാങ്ങിങ് ആണ്. ഡ്രോപ്പ് വലിയ സ്റ്റോൺസ് ആണ്. നൂറ്റി നാൽപ്പത് രൂപ. ഇത് മേടിക്കാൻ ആഗ്രഹിച്ച ഒരുപാട് പേരുണ്ട്, അവർക്കുള്ളതേ ഉള്ളൂ, ഒത്തിരി ഒന്നുമില്ല കേട്ടോ. അതുപോലെ ദേ ഈ ഒരു ബട്ടർഫ്ലൈയുടെ ഇയറിങ് ഹാങ്ങിങ് വന്നിട്ട് ബട്ടർ, നിങ്ങൾ എത്ര ഒരു വർഷം ഇട്ടാലും ഇത് ചീത്താത്തില്ല, എനിക്ക് ഗ്യാരണ്ടി പറയാൻ പറ്റും. റേറ്റ് വരുന്നത് നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ് ബട്ടർഫ്ലൈ ഡിസൈനിൽ. ഇത് ഒരുപാട് പേര് ചോദിച്ച് ആഗ്രഹിച്ച് കിട്ടാതിരുന്നൊരു പാറ്റേൺ ആണ്. അതിൻ്റെ തന്നെ ഒരു ഹാർട്ട് ഷേപ്പും ഉണ്ട്. സെയിം റേറ്റ് തന്നെ വൺ ട്വൻറ്റി ഫൈവ്. കണ്ടോ, നിങ്ങളുടെ എ ഡി അല്ലെങ്കിൽ നിങ്ങളുടെ ആൻറ്റി ടർണിഷ് ഇയറിങ് എന്താണ് ഈ ആൻറ്റി ടർണിഷിൻ്റെ പെയറായിട്ട് ഇടാനായിട്ട് പറ്റും. ദേ അടുത്തത് ഈ ഡബിൾ ബട്ടർഫ്ലൈ വരുന്ന ഈ ഒരു റിങ്, നമ്മളിപ്പോൾ കണ്ട റിങ്ങിൻ്റെ വലിപ്പമുള്ളത്. ഇത് Second സ്റ്റഡായിട്ട് ഇടാൻ പറ്റില്ല, മെയിൻ കമ്മലായിട്ട് ഇടാൻ പറ്റൂ. സ്റ്റോണുള്ള ബട്ടർഫ്ലൈയും സ്റ്റോൺ ഇല്ലാത്ത ബട്ടർഫ്ലൈയും ദേ ഇങ്ങനെ ഓപ്പൺ ചെയ്യുന്നത്. ഇതിൻ്റെ റേറ്റ് നൂറ് രൂപയാണേ. ദേ കണ്ടോ, നൂറ് രൂപ. ഇവിടെ ഇങ്ങനെ ഓപ്പൺ ചെയ്ത് ഇങ്ങനെ പ്രസ് ചെയ്യും, ഒരു സൗണ്ട് കേൾക്കും. അത് തന്നെ മറ്റേ ക്ലി കമ്മലുകൾക്കും വരുന്നത് നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പം നമുക്കിനി ആൻറ്റി ടർണിഷിൻ്റെ ദേ ഞാൻ ഇട്ടേക്കുന്ന പോലത്തെ നല്ല ഡെയിലി വെയർ ആയിട്ട് ഇടാൻ പറ്റുന്ന പ്രീമിയം ക്വാളിറ്റി നല്ല വിലയുണ്ട്. വളകളും കുറച്ച് മാലകളുണ്ട് കാണാം. ഫസ്റ്റ് വൺ നല്ല വെറൈറ്റി ആയിട്ടുള്ള നല്ലൊരു കണ്ടംപററി ഡിസൈനിൽ വരുന്ന ഒരു ബാങ്കിളാണ്, ഓപ്പൺ ബാങ്കിളാണ്. ദേ ഇവിടെ ഇങ്ങനെയാണ് ഇത് ഓപ്പൺ ചെയ്യുന്നത്. ഇച്ചിരി പാടാണ് എനിക്ക് ഓപ്പൺ ചെയ്യാൻ, അത്ര കംഫർട്ടല്ല. അതുകൊണ്ട് ഞാൻ ദേ ഇവിടെ കണ്ടോ ഒരു ലോക്ക്, ഇവിടെയാണ് ഇത് ഓപ്പൺ ചെയ്യുന്നത്. ഇതിപ്പോൾ ടു സിക്സ് വരെ ഉള്ളവർക്ക് ചുമ്മാതെ ഇടാൻ പറ്റും. ടു ടു എയ്റ്റുകാർ വല്ലതും ഉണ്ടെങ്കിൽ മതി ഇതിങ്ങനെ ഓപ്പൺ ചെയ്തിട്ടിടേണ്ടത്. എനിക്ക് ടു ഫോർ ആണ് എൻ്റെ സൈസ്, എനിക്കിത് ഈസി ആയിട്ട് ഇടാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് മുന്നൂറ്റി ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണേ. കണ്ടോ, നല്ല ഒരു ഫിനിഷിങ്ങിലാണ് വരുന്നത്. ഇപ്പം നമ്മൾ കണ്ട കമ്മലൊക്കെ ഇതിൻ്റെ കൂടെ മാച്ചിങ് ആയിട്ട് ഇടാനായിട്ട് പറ്റും. അപ്പം ഇതാണ് ഞാനത് ഇട്ടേക്കുന്നത്. ഇത് തന്നെ ഞാൻ ഇട്ടിരുന്നത് ടു ടു നയൻറ്റി ആണേ. നെക്സ്റ്റ് വരുന്നത് ഒരു പാർട്ടി വെയർ പോലെ ഇടാൻ പറ്റുന്ന നല്ല ഫുൾ സ്റ്റോൺസ് ഉള്ളതാണ്. ദാ ഇത് കണ്ടോ, ഇത് ദേ ഇവിടെയാണ് ഇതിൻ്റെ ഓപ്പണിങ് വരുന്നത്, ഇവിടെ ഈ സൈഡിൽ. ദേ കണ്ടോ, ഇതും എനിക്ക് ഡയറക്റ്റ് ഇടാൻ പറ്റും. ഇങ്ങനൊരു നല്ല ഫ്ലോറൽ ഡിസൈനിൽ സ്റ്റോൺ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ദിവസവും ഇടാം, ഗോൾഡ് ഇടുന്ന പോലെ ഇടാം. റേറ്റ് വരുന്ന മുന്നൂറ് രൂപയാണേ. നെക്സ്റ്റ് വരുന്നതും അതേപോലൊരു ആൻറ്റി ടാർണിഷിൽ വരുന്ന നല്ല ഒരു ഓപ്പൺ ബാങ്കിൾ. ഇതേപോലെ തന്നെ ഇവിടെയാണ് ഓപ്പൺ ചെയ്യുന്നത്. ദേ കണ്ടോ, നല്ലൊരു ബോ ഷേപ്പിലുള്ള രണ്ട് സ്റ്റോൺസ് കൊടുത്തിട്ടുണ്ട്. ഫുൾ സ്റ്റോൺസ് ആണ് വന്നേക്കുന്നത്. ഇരുന്നൂറ്റി ഇതിൻ്റെ റേറ്റ് ഇരുന്നൂറ്റി തൊണ്ണൂറ് തന്നെയാണ്, ഇരുന്നൂറ്റി തൊണ്ണൂറ്. ഇതും എനിക്ക് എനിക്ക് ഡയറക്റ്റായിട്ട് ഇടാൻ പറ്റും കേട്ടോ. കണ്ടോ, ചുമ്മാ ഇടാം, ഓപ്പൺ ചെയ്യേണ്ട കാര്യമില്ല. നെക്സ്റ്റ് വരുന്നത് ഇതിലെ ഏറ്റവും പ്രീമിയമാണ്. ഇത് നല്ല ഒരു എന്താ പറയുക, ഒരു പ്രഷ്യസ് സ്റ്റോൺ ടൈപ്പിലാണ് വന്നേക്കുന്നത്. മൾട്ടി കളേഴ്സ് വന്നിട്ടുണ്ട്, മൾട്ടി ഷേപ്പിലാണ് വന്നേക്കുന്നത് കണ്ടോ. ഇവിടെ ഒരു ഗോപി, ഒരു ഓവൽ, സ്ക്വയർ, റൗണ്ട്, അങ്ങനെ മൾട്ടി ഷെയ്ഡിലാണ് വന്നേക്കുന്നത് കണ്ടോ. ഇടുമ്പോൾ കണ്ടോ എന്ത് എത്ര എലഗൻ്റ് ആണോ നോക്കിക്കേ. നിങ്ങൾക്ക് ഡെയിലി വെയറായിട്ട് ഇടാൻ പറ്റും. ഇതിൻ്റെ റേറ്റ് മുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. നമ്മുടെ ഫസ്റ്റിലത്തെ ഇത്രയും റേറ്റിൽ വരുന്ന ഒരു ബാങ്കിളാണ് ഇത്. ഒരു ട്രയലാണ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നവർ വാങ്ങിക്കുക. അപ്പം ഇതേ ക്വാളിറ്റി വരുന്ന പ്രീമിയം ക്വാളിറ്റിയിൽ ഡെയിലി വെയറായിട്ട് ഇടാൻ പറ്റുന്ന കുറച്ച് നെക്ക് പീസുകളും കൂടെ ഉണ്ട്, അതായത് മാലകൾ. അത് നല്ല റേറ്റ് ഉള്ളതാണ്. ടു ഫോർട്ടി ടു ഫിഫ്റ്റി ആ റേഞ്ചിലാണ് വരുന്നത്. ഫസ്റ്റ് തന്നെ നിങ്ങൾക്കിത് ധൈര്യം, നിങ്ങൾ ഗോൾഡ് ഇടുന്ന പോലെ ഇപ്പോൾ ഗോൾഡ് നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റുമോ ഈ റേറ്റിലൊക്കെ? പതിനെട്ട് ക്യാരറ്റിൻ്റെ ഗോൾഡ് പോലും കണ്ടോ, നല്ല ഒരു പേൾ ഡിസൈനിൽ വരുന്നതാണ്. ഈ മാല ഒട്ടും ചീത്തയാവില്ല കേട്ടോ. ഈ ഒരു പാറ്റേണിൽ ഭയങ്കര ഫ്ലോയിങ് ആണ് കണ്ടോ, ഭയങ്കര ഫ്ലോയിങ് ആണ്. റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ്. ജസ്റ്റ് ഒന്ന് വെച്ച് കാണിക്കാം. ഇതിൽ എക്സ്റ്റൻഷൻ ചെയിൻ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ കയറ്റി ഇറക്കിയൊക്കെ ഇടാം. അപ്പോൾ ഫസ്റ്റ് വൺ ഈ ഒരു ഡിസൈനാണ്, ഇരുന്നൂറ്റി നാൽപ്പത് രൂപ. നെക്സ്റ്റ് വരുന്നതും അതേ പാ അതേപോലെ തന്നെ ഫ്ലോയിങ് ആയിട്ടുള്ള ഒരു ഡിസൈനാണ്. റേറ്റ് ഇരുന്നൂറ്റി അറുപതാണേ. ഇത് ഈ ഒരു മാല കേട്ടോ, കണ്ടോ നമ്മളുടെ വാച്ചിൻ്റെ ടൈപ്പിൽ വരുന്നത്. നിങ്ങൾക്കിത് ഇങ്ങനെ വൈറ്റ് വേണ്ടാന്നുള്ളവർക്ക് തിരിച്ചിട്ടാൽ മതി, നല്ലൊരു ഭംഗിയുള്ള ലോക്കറ്റായിരിക്കും. അല്ലെങ്കിൽ ഇങ്ങനെ ഇടാം. അപ്പോൾ അതിൻ്റെ റേറ്റ് സെയിം തന്നെ ഇരുന്നൂറ്റി അറുപതാണ്. ആദ്യം കണ്ടത് ഇരുന്നൂറ്റി നാൽപ്പതാണ്. നെക്സ്റ്റ് കാണുന്നതും സെയിം മെറ്റീരിയലിൽ വരുന്നതാണ്. അതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി ഇരുപതാണ്. ഇത് കണ്ടോ, ഒറ്റ ഒരു സ്റ്റോൺ, സിംഗിൾ സ്റ്റോൺ വരുന്നത്, പ്രഷ്യസ് ആണ്. ദേ ഈ ഒരു ഫ്ലേ ഫ്ലോയിങ് മെറ്റീരിയലാണ്, എക്സ്റ്റൻഷൻ ചെയിനുണ്ട്. അതിൻ്റെ റേറ്റ് ടു ട്വൻറ്റി. അപ്പോൾ പെട്ടെന്ന് അങ്ങ് ഇട്ട് പോവാ, നമ്മൾ ഒത്തിരി ലേറ്റ് നൈറ്റിലാണ് വീഡിയോ എടുക്കുന്നത്. പനിയാണ്, അതിൻ്റേതായിട്ടുള്ള സൗണ്ടിലൊക്കെ ബുദ്ധിമുട്ടുണ്ട്, എല്ലാവരും സഹകരിക്കുക. അപ്പോൾ ദേ അടുത്തത് വരുന്ന അതേ മെറ്റീരിയലിൽ തന്നെ അതേ ഡിസൈനിൽ ഫ്ലോയിങ്ങിൽ ദേ ഈ ഒരു ഇങ്ങനെ ഇങ്ങനെ ഒരു കെട്ട് കെട്ട് പോലെ വരുന്ന ഒരു പാറ്റേൺ ആണ് കണ്ടോ. ലോക്ക് ലോക്ക് പോലെ വരുന്ന നല്ലൊരു ഹാർഡ് ഡിസൈൻ വന്നിട്ട് ഗിഫ്റ്റൊക്കെ ചെയ്യാൻ സൂപ്പറാണേ. അപ്പോൾ റേറ്റ് സെയിം ഇരുന്നൂറ്റി അറുപത് രൂപയാണ് റേറ്റ് വരുന്നത്. മതിയല്ലോ. നെക്സ്റ്റ് വരുന്നതും അതിൻ്റെ തന്നെ ഒരു സ്റ്റാർ ഡിസൈനാണ്. ടു സിക്സ്റ്റി തന്നെയാണ് റേറ്റ് വരുന്നത്. സെയിം തന്നെ നല്ല സ്റ്റാൻഡേർഡായിട്ട് നിങ്ങൾക്ക് ഇടാനായിട്ട് പറ്റും. റേറ്റ് ടു സിക്സ്റ്റി ആണേ. ടു സിക്സ്റ്റിക്ക് നിങ്ങൾക്ക് ഓഫീസ് വെയറായിട്ടും നിങ്ങൾക്ക് സ്കൂൾ ടീച്ചേഴ്സ് ആണെങ്കിൽ പോലും നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഇടാനായിട്ട് പറ്റും. To sixty. Next വരുന്നത് നമ്മുടെ ആൻറ്റി ടർണിഷിൽ ആദ്യമായിട്ട് ഇറങ്ങിയ പാറ്റേൺ ആണ് ഈ ഒരു സിമ്പിൾ ചെയിൻ എന്ന് പറയുന്നത്. നല്ല ഫ്ലോയിങ് ആയിട്ട് വരുന്ന നല്ല ഭംഗിയുള്ളത് ഒരു പരസ്പരം മോഡൽ ബീഡ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു ലോക്കറ്റും കൊടുത്തിട്ടുണ്ട്, എക്സ്റ്റൻഷൻ ചെയിനൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതാ നെക്കിൽ വെച്ച് കാണാം. വൈറ്റ് സ്റ്റോൺസ് ആണ് കൊടുത്തേക്കുന്നത്. അപ്പം റേറ്റ് അപ്പം അതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അമ്പത് രൂപയാണേ. നല്ല ഭംഗിയുള്ള മാലകളാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ ഗിഫ്റ്റ് ചെയ്താൽ ഒരു ഭയങ്കര ഹാപ്പി ആയിരിക്കും അവർ. കാരണം ഇത് ഇഷ്ടപ്പെടുന്നവർക്ക് വേണം കൊടുക്കാൻ കേട്ടോ. അത്ര സിമ്പിളായിട്ടുള്ള ഈ മാലകൾ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് വേണം കൊടുക്കാൻ. അപ്പം അടുത്തത് ഇതിലെ ഏറ്റവും റേറ്റ് കൂടിയതാണ്. ഒരു നെക്ലസ് പാറ്റേണിലുള്ളതാണ്. ഞാൻ ഓപ്പൺ ചെയ്തിട്ട് കാണിക്കാമേ. ഒരു ബട്ടർഫ്ലൈ ഡിസൈൻസ് ആണ് വന്നിരിക്കുന്നത്. നല്ല ഫ്ലോയിങ് ആണ്, ഭയങ്കര ഫ്ലെക്സിബിളായിട്ട് കിടക്കും. കൈ പോലും അവനിരിക്കുന്നില്ല. നല്ല ഭംഗിയുള്ള ബട്ടർഫ്ലൈ ഡിസൈൻസും സ്റ്റോൺസാണ് ഓൾട്ടർനേറ്റ് ആയിട്ട് കൊടുത്തേക്കുന്നത്. നമ്മൾ തൊട്ട് മുമ്പ് കണ്ട ആ ഒരു പാറ്റേണിലെ ചെയിനാണ്. ഇത് എൻഡിലോട്ട് വരുമ്പം നമ്മൾ നേരത്തെ കണ്ട പോലുള്ള ലോക്ക് പോലുള്ള ആ ഒരു മുത്ത് പോലെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് നെക്കിലിട്ട് കാണാം, അപ്പോൾ അതിൻ്റെ കറക്റ്റ് ഒരു വ്യൂ കിട്ടത്തുള്ളൂ. ഞാൻ ഇട്ടിട്ട് കാണിക്കാമേ. കണ്ടോ, ഇതിലെ ഏറ്റവും വില കൂടിയ മാല ഇത് തന്നെയാണ്. മുന്നൂറ് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ളവർ വേഗം തന്നെ ഓർഡർ ചെയ്യുക. വളരെ കുറച്ച് പീസസേ ഉള്ളൂ, നമ്മളുടെ ട്രയലാണ്. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഒരു വൈഡ് വെറൈറ്റി കൊണ്ടുവരാൻ ഞാൻ ഇഷ്ടപ്പെടുന്നുണ്ട്, കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഏറ്റവും പ്രഷ്യസ് ആയിട്ടുള്ള നിങ്ങൾക്ക് ഗിഫ്റ്റൊക്കെ ചെയ്യാം. കാരണം നമ്മളെപ്പോഴും ഗിഫ്റ്റ് ചെയ്യുമ്പോൾ ഒരു ക്വാളിറ്റി പ്രോഡക്റ്റ് കൊടുക്കണമല്ലോ. അപ്പോൾ ഈ ഒരു ഐറ്റംസ് ഇഷ്ടപ്പെടുന്നവർക്ക് ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഗിഫ്റ്റ് ചെയ്യാം, നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കോ ഫ്രണ്ട്സിനോ ഒക്കെ. അതുപോലെ തന്നെ ഇങ്ങനത്തെ ഐറ്റംസ് ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് നമ്മുടെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ പലരും അറിയുന്നില്ല, അതുകൊണ്ടാണ് ഇവർ പുറത്ത് വലിയ വിലയ്ക്ക് ഇതൊക്കെ തന്നെ പോയി വാങ്ങിക്കുന്നത്. അപ്പം നമ്മൾ ഏറ്റവും അഫോർഡബിൾ റേറ്റിലാണ് കൊണ്ടുവരുന്നത്. മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വരുന്ന വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം, ബൈ ബൈ.